ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഹെയർ ഡൈയുടെ വീഡിയോ ആണ്. അപ്പോൾ ഈ ഹെയർ ഡൈ നമ്മളിവിടെ കാണിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ നമ്മൾ സാധാരണ കരിഞ്ജീരകമൊക്കെ കൊണ്ടാണ് ചെയ്തുകൊണ്ടിരുന്നത് ഇത്രയും നാൾ. ഇത് അതുപോലത്തെ അല്ല, നല്ല ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് കൂടി ഞാനൊന്ന് ഷെയർ ചെയ്യുവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമുക്ക് ആ ഡൈ ചെയ്യണേന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകാം. എന്ന് പറഞ്ഞാൽ സൂപ്പർ. അപ്പം ഞാനിപ്പോൾ ഡൈ ചെയ്തതിന് ശേഷമാണ് ഈ ഇൻട്രോ എടുക്കുന്നത്. ഇപ്പോൾ നമുക്കിപ്പോൾ പിന്നെ ചെറിയതായിട്ടൊരു നരയുള്ളതെന്ന് വിചാരിച്ചോ, എന്നാലും നിങ്ങൾക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ഡൈ ആണിത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല വിശ്വാസത്തോടെ തന്നെ ചെയ്യാം. സാധാരണ ഡൈയൊക്കെ നമുക്ക് ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടത്തില്ല. പിന്നെ കുറേ പ്രാവശ്യം ചെയ്ത് ഇത് നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്ന. പിന്നെ നിങ്ങൾക്ക് ഒന്നും കൂടി അതായത് നല്ല കറപ്പിക്കണം എന്നുണ്ടെങ്കിൽ തുടരെ തുടരെ ചെയ്തുകൊണ്ടിരിക്കുക. ഫസ്റ്റ് യൂസിൽ എന്തായാലും നല്ല ഒരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പം ഒന്നും കൂടി ചെയ്യുമ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറാണ് കിട്ടുന്നത്. ഇപ്പം ഞാൻ ദേ ചെയ്തു. ഇപ്പം എനിക്ക് വലിയ നരയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ തന്നെ നമ്മുടെ ബാക്കിയുള്ള മുടിയും കൂടി നല്ല കട്ടക്കറുപ്പാവും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. നമുക്ക് മുടിക്ക് ചെമ്പനൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിത് പുരട്ടിക്കഴിഞ്ഞാൽ നല്ല ആയിട്ട് നിറം കിട്ടും. കൊച്ചു പിള്ളേർക്ക് തുടങ്ങി നമുക്കിത് ഈ കൂട്ട് നമുക്ക് തലയിൽ പുരട്ടാൻ പറ്റുന്നതാണ്.
അപ്പോൾ നമ്മുടെ ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം, അതിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ബീറ്റ്റൂട്ടില്ലേ, അതിൻ്റെ ഒരു പൗഡർ. ഈ ബീറ്റ്റൂട്ട് പൗഡർ ഇട്ട് കൊടുക്കണത് എന്താണെന്ന് വെച്ചാൽ മുടി കറുപ്പാക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. ഇനിയിപ്പം നിങ്ങൾക്ക് ബീറ്റ്റൂട്ട് പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയ ബീറ്റ്റൂട്ട് മുറിച്ചിട്ട് നമുക്ക് അത് ജ്യൂസാക്കി വേണം ഇതിലോട്ട് ഒഴിക്കാനായിട്ട്. ഈ വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ബീറ്റ്റൂട്ട് പൗഡർ ഇടാം. രണ്ടും നല്ല എഫക്റ്റാണ്. പിന്നെ നമുക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ് ഒരു സ്പൂൺ. പിന്നെ വേണ്ടത് ചായപ്പൊടി. ഇത് രണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി ഇട്ടിട്ട് നമ്മൾ തിളപ്പിച്ച് വറ്റിച്ച് ഇത് നമുക്ക് അര ഗ്ലാസ്സാക്കി എടുക്കണം. അതാണ് ഇതിൻ്റെ കണക്ക്. ഇങ്ങനെയാണെങ്കിൽ മുടി നല്ലതായിട്ട് കറുത്ത് തന്നെ വരും നമുക്ക്. ഇപ്പം ബീറ്റ്റൂട്ട് എല്ലാവർക്കും അറിയാമല്ലോ, അതുപോലെ റിസൾട്ടുള്ള ഒരു സാധനമാണ് ബീറ്റ്റൂട്ട്. അങ്ങനെ ഞാൻ അടുപ്പത്ത് തിളപ്പിക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചായയൊക്കെ നല്ല ചായ വെള്ളം ബീറ്റ്റൂട്ടൊക്കെ കൂടി ഇട്ടത് നല്ല കുറുകിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആറിയിട്ട് വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ചായ വെള്ളം നമുക്കൊന്ന് അരിച്ചു വെക്കാം.
അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളമാക്കിയാണ് നമ്മളത് എടുത്തേക്കുന്നത് കേട്ടോ. ഒരു ഗ്ലാസ്സാണ് നമ്മൾ വെച്ചിരുന്നത്, ഇപ്പം അര ഗ്ലാസ്സാക്കി എടുത്തിട്ടുണ്ട്. നല്ല കുറുകി തന്നെ ഇതിരിക്കുന്നത്. അങ്ങനെ വേണം എടുക്കാനായിട്ട്. വെള്ളം പോലെ ഇരിക്കരുത്, നല്ല കുറുക്ക് പോലെ ഇരിക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുക്കണം. എന്നിട്ട് അതിലോട്ട് നമുക്ക് കുറച്ച് മൈലാഞ്ചിപ്പൊടി, അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള, അപ്പം നല്ല ബ്രാൻഡിൻ്റെ സാധനം മേടിക്കണം. ഞാൻ ദേ ബഞ്ചാറാസിൻ്റെ മേടിച്ചേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മുടിക്ക് എത്ര ആവശ്യമുണ്ട് അത്രയും നിങ്ങൾ ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിലെ മുടി മാത്രം ഇടുന്നുള്ളൂ, അതായത് ഫ്രണ്ടിലുള്ള കുറച്ച് നരയേ ഉള്ളൂ എനിക്ക്. അപ്പം ആവശ്യമുള്ള മാത്രം നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട. അപ്പം ഞാൻ ദേ ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് മതി. ഫ്രണ്ടിലെ കുറച്ച് നരയേ ഉള്ളൂ എനിക്ക്, കണ്ടമാനമൊന്നുമില്ല. അപ്പം അധികം നരയുള്ളവർ അതിനനുസരിച്ച് കൂട്ടിയെടുക്കുക. കയ്യോടെ തന്നെ അങ്ങനെ എടുത്ത് വെച്ചേക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കുകയും വേണം, അതല്ലെങ്കിൽ പിന്നെ നമുക്ക് പുറത്തിരുന്ന പെട്ടെന്ന് അഴുക്കായി പോകും. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത്, അപ്പം ഞാനിപ്പോൾ എനിക്കൊരു 2 സ്പൂൺ മൈലാഞ്ചിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെല്ലിക്ക പൗഡറാണ്. നെല്ലിക്ക ഞാൻ മേടിക്കുന്നത് എപ്പോഴും ഇതാണ്, അമർജ്യോതിയുടെ. അപ്പം ഇതൊക്കെ നല്ല റിസൾട്ടുള്ളതാണ്. അതല്ലെങ്കിൽ വീട്ടിൽ പൊടിക്കാൻ പറ്റിയ അതും നല്ലതാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് കുറച്ച് നെല്ലിക്കാപ്പൊടി, അതായത് നമ്മൾ 2 സ്പൂൺ മൈലാഞ്ചിപ്പൊടി എടുക്കണമെങ്കിൽ ഒരു അര സ്പൂൺ നെല്ലിക്കാപ്പൊടി മതി. അപ്പം ഇത് രണ്ടുമായി. ഇനി നമുക്കിതിലോട്ട് ഒരു സാധനവും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം ഇതെന്താന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇത് നമ്മുടെ ഉലുവയില്ലേ, ഉലുവയുടെ പൊടിയാണ്. അതും ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉലുവ ഞാൻ പൊടിച്ചു വെച്ചേക്കുന്നതാണ്. ഇതിനു വേണ്ടി തന്നെ ഞാൻ ചെയ്തതാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡൈ ഞാനൊരു ദിവസം ചെയ്ത് നോക്കി. അപ്പം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഉലുവ വേണമല്ലോ. അപ്പം ഞാൻ അത് കാരണം ഉലുവ പൊടിച്ചു വെച്ചു. അപ്പം ഇത് നല്ലൊരു റിസൾട്ട് കിട്ടി.
അപ്പോൾ നമ്മൾ ഇത്രയും 3 കൂട്ടയിലിട്ടേക്കണം. അപ്പം ഇത് നമുക്കൊന്ന് ചെറുതാക്കി ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പം ഇതിൽ നമ്മൾ 3 ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതാക്കി ഒന്ന് ചൂടാക്കണം. കണ്ടമാനം അങ്ങോട്ട് കരിഞ്ഞും പോകരുത്. നിങ്ങൾ ഈ ഡൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഇതിൻ്റെ റിസൾട്ട് എന്നോട് പറയണേ. അത്രയോ നല്ലൊരു റിസൾട്ടാണിത്. ഇതൊരു ഡോക്ടർ പറഞ്ഞു തന്നാട്ടോ, ഒരു ആയുർവേദ ഡോക്ടർ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പം ഇതിൽ നമ്മുടെ മൈലാഞ്ചിപ്പൊടി, നെല്ലിക്കാപ്പൊടി, ഉലുവാപ്പൊടി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ എല്ലാം നല്ല നൈസായിട്ട് നൈസ് പൊടിയാണ്. അപ്പം ആ രീതിക്ക് വേണം നിങ്ങൾ ഇത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിത് ഉലുവ നന്നായിട്ട് പൊടിച്ചിട്ട് അരിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പം നമുക്ക് 3 പൊടിയും കൂടി നമുക്ക് മിക്സ് ചെയ്താലും കുഴപ്പമില്ല. അങ്ങനെ ചെറുതായിട്ട് ചൂടായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പം സിമ്മിലിട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ടാ. അപ്പം ഈ വക നമ്മൾ ഡൈ ഉപയോഗിക്കണതാണ് ഏറ്റവും നല്ലത് നമുക്ക്. അപ്പം ഡൈ അടിച്ച് മടുത്തവരൊക്കെ ഇനി ഇത് ഉപയോഗിച്ച് നോക്കിക്കോ. അപ്പം ചെറുതായിട്ടും കറുപ്പ് നിറമാവുന്നുണ്ടേ. ആ ചെറുതായിട്ട് കറുപ്പ് നിറം ആകുമ്പോൾ തന്നെ നമുക്കിത് ഓഫ് ചെയ്യാം. പിന്നെ കുറച്ച് ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ടേ അതിലിരുന്നും ഒന്ന് നമുക്കിത് ചൂട് ആവും. അപ്പോൾ അതെ, ഇപ്പോൾ കറുപ്പ് നിറമൊക്കെ ആയിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ചെറിയൊരു കറുപ്പ് നിറം ആകുമ്പോൾ തന്നെ ഇത് ഓഫ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ വെള്ളമില്ലേ, ചായ വെള്ളം, അത് ഒഴിച്ചു കൊടുക്കുക. അതെന്ന് പറഞ്ഞാൽ ചട്ടി നല്ല ചൂടായിട്ടിരിക്കുക, അതുകൊണ്ടാണ്. എന്നിട്ട് ഇത് നല്ല നല്ല എഫക്റ്റീവ് ആട്ടോ ഇത്. ഈ ഒരിക്കലും നിങ്ങൾ ഈ ചായ വെള്ളത്തിൽ നമുക്ക് ഈ ബീറ്റ്റൂട്ട് ഇടൂലേ, അത് സ്കിപ്പ് ചെയ്യരുത്. അതാ 3 അതുപോലെ തന്നെ ചേർക്കണം.
ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ, കണ്ടമാനം ഒഴിച്ചു കൊടുക്കരുത്. എന്നിട്ട് നമുക്ക് നാളെ ഇതൊരു ഓവർനൈറ്റ് വെച്ചേക്കണം നിങ്ങൾ. ആ ഓവർനൈറ്റ് വെച്ച് രാവിലെ നമുക്കിതിൽ ഒരു സാധനം കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം തന്നെ അങ്ങനെ വെള്ളം ഒഴിച്ചാൽ എന്ത് പറ്റുമെന്നറിയാമോ? നമ്മുടെ ആ കൺസിസ്റ്റൻസി അങ്ങ് മാറിപ്പോവും. ഇതിൽ നമ്മൾ മൈലാഞ്ചി, നെല്ലിക്കാപ്പൊടിയും ഉലുവാപ്പൊടിയും ഇട്ടിട്ടുള്ളൂ. അത് നമ്മൾ ഇങ്ങനെ വറുത്ത് കഴിഞ്ഞ് കണ്ടമാനം കറുപ്പിച്ചിട്ടുമില്ല. കണ്ടമാനം നമ്മളിത് വറുത്ത് അങ്ങോട്ട് കറുപ്പിക്കരുത്. ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ നിറം ഒന്ന് മാറുമ്പോൾ തന്നെ നിങ്ങൾ ഇത് തീ ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ നോക്കിക്കേ, ഇപ്പം തന്നെ നിങ്ങൾക്ക് കളർ മനസ്സിലാവുന്നുണ്ടല്ലോ, നല്ല കരി പോലെ കറുപ്പ്. ഈ ഉലുവയും നമ്മുടെ ബീറ്റ്റൂട്ടും ഒക്കെ മുടി ഇറക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. നമുക്കിതൊരു ഓവർനൈറ്റ് വെച്ചേക്കാം. അപ്പം നാളെ ഇതിൻ്റെ കളർ നിങ്ങൾ നോക്കിക്കോ, ഇതിൽ നല്ല ഡാർക്ക് കളറാവും. ശരിക്കും സാധാരണ കരിഞ്ചീരകമൊക്കെ ഇടുമ്പോഴാണ് നമുക്കിങ്ങനെ നല്ല ഡാർക്കി കിട്ടുന്നത്. അപ്പം അത് തന്നെ നല്ല എഫക്റ്റീവാണത്. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി നമുക്കിത് ഒരു ഓവർനൈറ്റ് വെച്ചേക്കാം. എന്നിട്ട് നമുക്ക് നാളെ രാവിലെ ഇതിലൊരു സാധനം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വേണം നമുക്കിത് പുരട്ടാനായിട്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു ഓവർനൈറ്റ് വെച്ചിരുന്നാണിത് ഉണ്ടോ. അപ്പോൾ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇത് ഓവർനൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു 8 മണിക്കെങ്കിലും നമ്മളിത് ഉണ്ടാക്കി വെക്കണം കേട്ടോ. ഇപ്പം രാത്രി പോയിട്ട് ഇത് കുറച്ച് നേരം നമുക്കിത് പിന്നെ എന്താ പറയുക, ഇരുന്നാൽ മാത്രമേ ഉള്ളൂ നല്ല കറുപ്പാകത്തുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ രാത്രി ഒരു 10 മണിക്കൊക്കെ ചെയ്ത് വെക്കണമെങ്കിൽ അതൊന്നും പോരാ. അപ്പോൾ കുറച്ച് നേരം ഇരിക്കണം. അപ്പോൾ അതായത് വൈകുന്നേരം ഒരു പിന്നെ ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ തന്നെ നമുക്കിതിങ്ങനെ ചെയ്ത് വെക്കണം. എന്നാലേ നല്ല റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. ഓവർനൈറ്റ് എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും രാത്രി എങ്ങനെയെങ്കിലും കൂടെ ആക്കി വെച്ചാൽ മതിയല്ലോ, അങ്ങനെ പറ്റത്തില്ല. അപ്പോൾ ഇത് കണ്ടോ നമ്മുടെ ഇതിൻ്റെ കളറ്, നമ്മൾ വേറെ കരിഞ്ചീരകം ഒന്നും ചേർത്തിട്ടില്ല എന്ന്. എന്നിട്ട് തന്നെ നമ്മുടെ നല്ല ബ്ലാക്ക് കളറാണ്. നമ്മുടെ ഉലുവാപ്പൊടി, പിന്നെ എന്താ ചേർത്ത് കൊടുത്തേക്കണം, നമ്മൾ മൈലാഞ്ചിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്, നെല്ലിക്കാപ്പൊടി. വേറെ അങ്ങനെ ഒരു സാധനങ്ങളും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. ജസ്റ്റ് നമ്മൾ ഈ നെല്ലിക്ക ഇല്ല ചായ വെള്ളവും കൂടി ഒഴിച്ച് വെച്ചേക്കണം. പിന്നെ വേറൊരു കാര്യം, ഈ ബീറ്റ്റൂട്ട് എന്ന് പറഞ്ഞാൽ അതുപോലെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സാധനം കേട്ടോ ബീറ്റ്റൂട്ട്. മുടിക്ക് നല്ല തിളക്കവും അത് തന്നെയല്ല വളർച്ചയും.
കറക്കാനായിട്ട്, മുടി കറക്കാൻ ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. നമ്മുടെ ഒരു ഡോക്ടർ പറഞ്ഞു തന്നാണ്, നിങ്ങൾ ചായവെള്ളം മാത്രം ഇട്ട് കഴിഞ്ഞാൽ വേണ്ടത്ര റിസൾട്ട് കിട്ടില്ല. അതിൽ ഒരു സ്പൂൺ കാപ്പിപ്പൊടി, പിന്നെ ഒരു കാരണവശാലും നമ്മുടെ ബീട്രൂട്ട് ഒഴിവാക്കരുതെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഇന്നലെ ഇത് എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ നല്ല കട്ടിയിലാണ് ഇത് ഇതാക്കി വെച്ചിരുന്നത്. അപ്പോൾ ഇത് കുറച്ചും കൂടി നമുക്കിതിലോട്ട് വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ പറഞ്ഞില്ലേ രാവിലെ ഒരു സാധനം ചേർക്കണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെയാണ് നമുക്ക് നമ്മുടെ ഇതില്ലേ, എന്താ അതിൻ്റെ പേര്, ഭൃംഗരാജില്ലേ, അതാണ് നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് നമുക്ക് രാവിലെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. അത് തലേ ദിവസം ഒന്നും ഇട്ട് കൊടുക്കണ്ട. അത് ഇടണ നേരത്ത് നമുക്ക് ഭൃംഗരാജിൻ്റെ ഇത് ഇട്ട് കൊടുത്തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതെന്താണെന്നറിയാമോ, നമുക്ക് ഭൃംഗരാജിൻ്റെ എണ്ണയൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, മുടി നല്ല കറക്കുകയും ചെയ്യും, നല്ല വളർച്ചയും ചെയ്യും, വരും. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് നമുക്ക് ചേർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു 2-3 തുള്ളി ചെറുനാരങ്ങ നീര്, അത്ര മാത്രം മതി. അപ്പോൾ ഇത് നമുക്ക് രാവിലെ ചേർക്കേണ്ട കാര്യം കേട്ടോ. ഇതിപ്പോൾ നല്ല കട്ടി തന്നെ ഇരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് നല്ലതായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അടിയിൽ ഊറിയേക്കണത് അതുമെല്ലാം നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അത് കണ്ടോ, ഞാൻ നല്ല കട്ടി തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്, തിളപ്പിച്ച്. അങ്ങനെ കുറുക്കി വേണം നമ്മളത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ബീട്രൂട്ട് ഉള്ളത് അത്രയും നല്ലതാണ് നമ്മുടെ മുടിക്ക്. അപ്പോൾ ഇങ്ങനെ ഇത് ഉറപ്പായിട്ടും നിങ്ങളുടെ മുടി നല്ല കറുപ്പാവും. ഞാനിപ്പോൾ ഇത് നമ്മളൊക്കെ വേറെ ഡൈ അല്ലേ എപ്പോഴും ചെയ്തുകൊണ്ടിരുന്ന, കരിഞ്ചീരകവും ഒക്കെയാണ് ചെയ്തിരുന്നത്. പക്ഷേ ഇത് ഞാനൊന്ന് ചെയ്ത് നോക്കിയായിരുന്നു, നല്ല റിസൾട്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നുണ്ടാ. അപ്പോൾ ഇങ്ങനെ നമ്മൾ കണ്ടോ എത്രയോ നല്ല കറുപ്പ്. അപ്പോൾ എല്ലാവരും പറയും കറുപ്പ് കഴുകിയാൽ പോവും, ഇതൊരിക്കലും പോകത്തില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഓവർനൈറ്റ് തയ്യാറാക്കിയാണ് നമ്മൾ. ഇതിൽ വേറെ ഒന്നും നമ്മൾ എന്താ പറയുക, കരിഞ്ജീരകം ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. നമ്മുടെ ഉലുവയും മൈലാഞ്ചിപ്പൊടി, പിന്നെന്താ നമ്മുടെ ഇത് നെല്ലിക്കാപ്പൊടിയേ ചേർത്തിട്ടുള്ളൂ. അത് നമ്മൾ വെള്ള ഇതിലിട്ട് കുറുക്കുകയോ ഒന്നും ചെയ്തില്ല. ജസ്റ്റ് നമ്മുടെ ബീട്രൂട്ടിൻ്റെ ഇതാണ് നമ്മളിതിൽ ചേർത്തേക്കുന്നത്. അപ്പം തന്നെ മുടി നല്ല കറക്കാനുള്ള ഏറ്റവും നല്ല ബെസ്റ്റ് ഒരു റെമഡിയാണിത്. പിന്നെ നിങ്ങൾ തലമുടി നന്നായിട്ടൊന്ന് പിന്നെ വാഷ് ചെയ്ത്, എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവണം. പിന്നെ അത് തന്നെയുമല്ല, ഇപ്പം ഞാൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞാണ് ഷാമ്പു ഒക്കെ ഇട്ട്. എന്നിരുന്നാലും നമുക്ക് മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടിരുന്നാൽ ഇത് പറ്റത്തില്ല. അപ്പം ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് വെള്ളം ഒന്ന് ഇതാക്കി കൊടുക്കണേ, എന്നാലേ ഉള്ളൂ ഇത് കയറി ഒന്ന് പിടിക്കത്തുള്ളൂ. അപ്പം ഞാൻ പുരട്ടാൻ തുടങ്ങാൻ പോവാണ്. അപ്പം നല്ല കട്ടി തന്നെ എടുത്ത് പുരട്ടിയാൽ എന്നാണെന്നറിയാമോ, ഈ ലൂസാക്കി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ തലേന്നത് ഇങ്ങനെ ഊർന്നു പോരും. പിന്നെ അത് തന്നെയുമല്ല നമുക്ക് തലയിലോട്ട് പിടിക്കത്തുമില്ല. അപ്പം അതുകൊണ്ടാണ് കുറച്ച് കട്ടി തന്നെ എടുത്ത് പുരട്ടെന്ന് പറയുന്നത്. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ നരയൊന്നും ഇല്ല. പിന്നെ ഉള്ളത് നമ്മുടെ ഈ ഫ്രണ്ടിൽ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പം ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഫ്രണ്ടിലെ നരക്കൊക്കെ. ഇത് മിക്കവരുടെയും കണ്ടിട്ടില്ലേ, നമ്മൾ ഡൈ ചെയ്താൽ ഈ സൈഡ് അങ്ങനെ ഇതായിട്ടിരിക്കും, അത് എത്ര ചെയ്താലും പോകത്തില്ല. അപ്പം അതിന് പറ്റിയ ബെസ്റ്റ് ഒരു ഇതാണ്. ഇപ്പം ഞാൻ ഇപ്പം പല പല നാച്ചുറൽ ഡൈ എപ്പോഴും ആണ് യൂസ് ചെയ്യുന്നത്. അപ്പം അത് കാരണം തന്നെ നമുക്ക് ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിപ്പോൾ പുതിയതായിട്ട് അങ്ങനെ എന്താ പറയുക നരച്ചൊന്നും വരത്തില്ല. ആ ഉള്ള മുടി നമ്മുടെ ഉള്ള മുടിയാണ് നമ്മളിപ്പോൾ കറുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് എക്സ്ട്രാ പിന്നെ ഒരു കറുത്തൊന്നും അല്ല നരച്ചൊന്നും വരത്തില്ല. അപ്പോൾ അതിനേറ്റവും ബെറ്റർ കാര്യം നമ്മുടെ നാച്ചുറൽ ഡൈ തന്നെയാണ്. ഒരു കാരണവശാലും കെമിക്കലിൻ്റെ പുറകെ പോകരുത്. എല്ലാവർക്കും എളുപ്പമാണ് അല്ലേ, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കുറച്ച് പൊടി മേടിച്ച് അങ്ങോട്ട് മിക്സ് ചെയ്ത് പുരട്ടുക. പക്ഷേ അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് നിങ്ങളാരും ചിന്തിക്കുന്നില്ല. കുറേയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഫേസിലോട്ടൊക്കെ ഒരു ബ്ലാക്ക് നിറം കയറും, മെലാസ്മ പോലെയൊക്കെ വരും. അപ്പോൾ നമ്മുടെ ഇതൊക്കെയാണ് നമുക്ക് ഒട്ടും പേടിക്കണ്ട. ഇത് നമ്മൾ മൈലാഞ്ചി നമ്മളൊന്ന് ജസ്റ്റ് നെല്ലിക്കാപ്പൊടിയും കൂടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതധികം കറുത്ത് അങ്ങ് വല്ലാണ്ടാവരുതേ, ഇത് കരിച്ച് കളയരുത്. ജസ്റ്റ് ഒന്ന് അതിൻ്റെ കറുപ്പ് നിറം മാറുമ്പോൾ തന്നെ നമ്മൾ ഇത് ഇറക്കി വെക്കണം. കറുത്ത് കരി പോലെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. അതാണ് കറക്റ്റ് പാകത്തിന് ഞാൻ എടുക്കണം എന്ന് പറയുമ്പോൾ. അല്ലെങ്കിൽ ചിലർ പറയും ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല ചെയ്തിട്ട് എന്ന് പറയുമല്ലോ. അതുകൊണ്ട് ഞാൻ എടുത്ത് പറഞ്ഞാണ്. അപ്പോൾ ഇപ്പം എനിക്കുള്ള ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി നമുക്ക് മുടി അങ്ങ് ബ്ലാക്ക് കളറാവും. ഇപ്പം ഞാനിവിടെ മാത്രമേ ചെയ്യുന്നുള്ളൂല്ലോ. നല്ലതായിട്ട് അങ്ങോട്ട് എന്താ പറയണേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഡൈ അടിച്ച പോലെ ഇരിക്കും എപ്പോഴും. എല്ലാവരും ചോദിക്കണ എന്നോട് ഡൈ ചെയ്യുന്നുണ്ടോ എന്നാണ് ചോദിക്കണം. എന്ന് വെച്ചാൽ അത്ര കറുപ്പാ തലമുടിക്ക്.
അത് നമ്മുടെ ഈ കരിഞ്ജീരകം അങ്ങനെയുള്ള നാച്ചുറൽ മൈലാഞ്ചിയൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെയാട്ടാ നമുക്ക് മുടിക്ക് അത്ര കറുപ്പ് നിറം കിട്ടുന്നത്. എൻ്റെ ഇവിടെയൊക്കെ മുമ്പ് നരച്ചിരുന്ന വെച്ചാൽ ഇപ്പം എൻ്റെ ഒറ്റ നരയില്ല അവിടെ. അപ്പം എല്ലാവരും ഒന്ന് ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടാ, നല്ല റിസൾട്ടാണ്. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ 1 മണിക്കൂറേ ഇരിക്കുള്ളേ, അതിൻ്റെ ആവശ്യമുള്ളൂ. നമുക്ക് 1 മണിക്കൂർ ഇരുന്നാൽ മതി. അപ്പോൾ അത് ഞാൻ തലയൊക്കെ വാഷ് ചെയ്തിട്ടുണ്ടേ. അപ്പോൾ ഈ ഫ്രണ്ട് മാത്രമാണ് ഞാൻ ഇവിടെയാണ് ചെയ്തത് കണ്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ഒന്നും കൂടി നല്ല കറുപ്പ് നിറം വരും നമുക്ക്. അപ്പം മുടിക്ക് നമുക്ക് ഒന്നും കൂടി നല്ല ബ്ലാക്ക് കളർ കിട്ടും. നര നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റില്ല, എന്നാന്ന് വെച്ചാൽ വളരെ ചെറുതായിട്ടാണ് നരച്ചിരിക്കുന്നത്. അപ്പം ഇവിടെ ഈ സൈഡൊക്കെയാണിത്. ഇവിടെ ഈ സൈഡ് എൻ്റെ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പം അത് ഇപ്പം ഇങ്ങനെ ചെയ്ത് ചെയ്ത് അത് മാറിപ്പോയി. പിന്നെ അത് ഇങ്ങോട്ടൊക്കെ ഉണ്ട്. അപ്പം ക്യാമറയുടെ മുമ്പിൽ നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പം അതിപ്പോൾ ഞാൻ വാഷ് ചെയ്ത് മുടി നനഞ്ഞിരിക്കുക. അപ്പം ഈ ഒരു ഇത് നിങ്ങൾ ചെയ്ത് കൊടുക്കാട്ടെ, വളരെ നല്ല ഒരു കാര്യമാണിത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരാഴ്ചയില നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യണമെന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മുടി കറക്കണ വരക്കും നമുക്കത് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മുടി ചിലപ്പോൾ കറുത്തെന്ന് വരില്ല. അപ്പം പിറ്റത്തെ പ്രാവശ്യം എന്തായാലും ഇത് പിന്നെ ഒരാൾക്കും മുടി പിന്നെ ഫസ്റ്റ് ഇതിൽ സാധാ ഡൈ പോലെയല്ല ഇത്, ആദ്യത്തെ യൂസിൽ തന്നെ നമുക്കിതിന് ഒരു ചെറിയ കറുപ്പ് നിറം കിട്ടിയിരിക്കും. മറ്റേ ഡൈ പോലെയല്ല, ഇത് കഴുകി കഴിയുമ്പോൾ നമുക്കൊരിക്കലും എന്താ പറയുക, നര നമ്മുടെ അങ്ങനെ തന്നെ നര ഒരിക്കലും ഇരിക്കത്തില്ല. ഫസ്റ്റ് ഇതിൽ തന്നെ നല്ല മാറ്റം ഉണ്ടാവും നിങ്ങൾക്ക്. നിങ്ങൾ ചെയ്ത് നോക്കുക, എന്നാലേ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോണേണ്. അപ്പോൾ നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.